എന്നാ പരിപാടിയാ?
അങ്കമാലി മീൻകറി കൂട്ടി ചോറുണ്ണുവാ. മീൻകറിയാണോ മാങ്ങാക്കറിയാണോ?
അങ്കമാലി മാങ്ങാക്കറി. അപ്പൊ ഇതാണ് Ankamali manga curry. ഇപ്പം ഒത്തിരി പേരിങ്ങനെ ഉണ്ടാക്കിയേക്കുന്ന കണ്ടേ. നമുക്കപ്പം മാങ്ങ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തന്ന് കാണിച്ചില്ലേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ. അപ്പം അത് വെച്ച് ഉണ്ടാക്കിയതാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല രസമുണ്ട് കേട്ടോ. നല്ല കിടുക്കൻ കറിയാണേ.
തേങ്ങാപ്പാൽ ചോദിച്ചോ?
പിന്നെ നല്ല മാങ്ങായുടെ കഷ്ണം ഇങ്ങനെ ചോറിൻ്റെ അകത്ത് ഞെരടി കൂട്ടാനൊക്കെ നല്ല രസം. അദ്ദേഹം അത് മാങ്ങായുടെ കഷ്ണമാണ്. മാങ്ങാപ്പൂളൊക്കെ ഇട്ട് ദേ കണ്ടോ, ഞെരടി ഞെരടി. പിന്നെ എന്നൊക്കെ കറിയുണ്ട്.
ചിക്കനുണ്ട്, ബീൻസ് ഉണ്ട്, പിടിപ്പയർ.
അതെ അതെ, പിടിപ്പയറ, ബീൻസ് അല്ല. ആ മാങ്ങായും കൂടെ ഇട്ട് ഞെരടി അങ്ങോട്ട് കഴിക്കണം. നല്ലൊരു രുചിയാണ് അത് കഴിക്കുന്നത്.
ചിക്കൻ വെക്കണോ? അത് മാത്രം മതി അല്ലേ?
വേണ്ട വേണ്ട, അത് അതിൻ്റെ കോമ്പിനേഷൻ ഒന്നും ഇല്ല, ഒന്നും വേണ്ട, ഇത് കറി മാത്രം മതി. പിന്നെ ചുമ്മാ ഒരു ആഡംബരത്തിന് വെച്ചതാ.
ഉം, അല്ല, മീനൂടെ വേണം ഇതിൻ്റെ അകത്ത്.
അതെ അതെ, ശരിയാ. ശരിയൊരു മീൻ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഇത് ഉണ്ടാക്കാനുള്ള പ്രചോദനം എന്നതായിരുന്നു?
അങ്ങനെയൊന്നുമില്ല, മാങ്ങ ഉള്ളതായിരുന്നു ഇതിൻ്റെ പ്രചോദനം. മാങ്ങ ഇരിപ്പുണ്ടെന്നുള്ളതായിരുന്നു പ്രചോദനം. അപ്പം വേറെ ഒന്നുമില്ല. അപ്പം എല്ലാവർക്കും ട്രൈ ചെയ്യാം. ഒരുപാട് വീഡിയോസ് പല ടൈപ്പിൽ, എന്ന് വെച്ചാൽ സെയിം റെസിപ്പി ഇഷ്ടം പോലെ വീഡിയോസ് കിടപ്പുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്നൊരു കറിയാണേ.
ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണോ?
ട്രെൻഡിങ് അല്ല, ട്രെൻഡിങ്ങിൻ്റെ ടൈം കഴിഞ്ഞു പോയെന്ന് തോന്നുന്നേ. പക്ഷേ ഇത് ഇതുണ്ടല്ലോ, നമുക്ക് ഈ തേങ്ങാപ്പാൽ അങ്ങനെ അരയ്ക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. മാഗിയുടെ തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാം. തേങ്ങാപ്പാൽ അരച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും. അല്ല എങ്കിൽ സവോള വഴറ്റണ്ട, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു കറിയാണ്. ശരി, എന്നാൽ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നാളെ എവിടുത്തെ കറി ഉണ്ടാക്കുന്നത്? ഇന്ന് അങ്കമാലി.
നാളെ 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 കോഴിക്കോടോ?
കോഴിക്കോട്.
നാളെ നമ്മുടെ സ്വന്തം കോഴിയല്ലേ, നാളെ നമ്മുടെ സ്വന്തം കറിയാണ്.
കോഴി ഉണ്ടാക്കും, കോഴി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കഴിക്കട്ടെ.
കേരള കറി.
ശരി എന്നാൽ.